Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി വെണ്ടക്ക വെച്ചിട്ടുള്ള കറിയാണ്. തേങ്ങ അരപ്പൊന്നുമില്ലാതെ തന്നെ മീൻ കറി മാറിനിൽക്കും രുചിയിലാണ് ഈ ഒരു കറിയുടെ റെസിപ്പി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഒരു മൂന്ന് സവാള, രണ്ട് തക്കാളി, അത്യാവശ്യം വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എങ്ങനെയായാലും കുഴപ്പമില്ല. തക്കാളിയും സവാളയും എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് വഴന്ന് വരുന്ന ടൈമിൽ അതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് വരുന്ന ആവശ്യത്തിനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ എരിവിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. എരിവുള്ള മുളകായതുകൊണ്ടാണ് ഞാൻ അല്പം മാത്രം ചേർത്ത് കൊടുത്തത്. മസാലകളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ മസാലയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങളും ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് മീനൊന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. സവാളയും തക്കാളിയും എല്ലാം നല്ലപോലെ വഴന്ന് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിനുശേഷം ഞാനതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ചുകൂടെ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മാത്രം എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന ടൈമിലേക്ക് അതിൽ അല്പം ഉലുവയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിൽ കുറച്ച് പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത്യാവശ്യം ഒരു നീളത്തിൽ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെണ്ടയ്ക്ക നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്കയുടെ ആ കൊഴുപ്പൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നീളത്തിലാണ് ഞാൻ വെണ്ടക്ക കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യമായി ഒന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും അല്പം മാത്രമാണ് ചേർത്ത് കൊടുത്തത്. അതിൻ്റെ ഒരു വീഡിയോ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നല്ലപോലെ വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയിൽ അത്യാവശ്യം പുളി ഉണ്ടാകും, എന്നാലും കുറച്ചുകൂടെ പുളി വേണമെങ്കിൽ ഒരു കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വാളംപുളി ചേർത്ത് കൊടുത്താലും മതി. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ അതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച സവാളയും തക്കാളിയും എല്ലാം ഒന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം.
നല്ല പോലെ അരച്ചെടുത്തതിന് ശേഷം അത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ അരപ്പ് അത്യാവശ്യം നല്ല കുറുകി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നല്ല കുറുകിയ രീതിയിലായി പോകും. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിതിലേക്ക് ഉപ്പ് ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ തിളച്ച് ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുന്നൊരു രൂപത്തിലേക്കാവണം. അപ്പം നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക. കറി നല്ല പോലെ തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാവുന്നതിനാണ്. ഇതിലേക്ക് ഒരു താളിപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക്, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്തിട്ട് ഒന്നൊരു താളിപ്പ് കൂടെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയുമാണ് ഈ ഒരു കറിയുടെ റെസിപ്പി ഉള്ളത്. അടിപൊളി ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയല്ല. ഇതുപോലെ ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. വെണ്ടയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും വാങ്ങി കഴിക്കുന്നൊരു കറിയാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും.